അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാം എല്ലാവരും കുടുംബത്തിലാണ് ജീവിക്കുന്നത്. ഈ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ പലയിടത്തും കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നുവെച്ചാൽ ഭാര്യ ഭർത്താവിനെ വഴക്ക് പറയുക, ഭർത്താവ് തിരിച്ചും വഴക്ക് പറയുക. അപ്പം ഈ കുടുംബം എന്ന വാക്കിൻ്റെ അർത്ഥം മലയാളമാണ് കുടുംബം എന്ന വാക്ക്. കൂടുമ്പം സ്നേഹമുണ്ടാകുന്നത് എന്നാണ്. അപ്പം ഈ കൂടുമ്പം കലഹമുണ്ടാകുന്ന കുടുംബങ്ങളുണ്ടാകും. ഈ കുടുംബങ്ങളിലെ ജീവിതം അയാൾ എത്ര രൂപത്തിൽ നല്ല രൂപത്തിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരായ പല ഭർത്താക്കന്മാരായ ഉപ്പയായ ആണുങ്ങൾ, ആ കുടുംബത്തിൽ പരമാവധി സമാധാനവും സന്തോഷവും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നു. അത് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ്. ഒന്ന്, തൻ്റെ ഒരു നിർവൃതിയും സന്തോഷവും, അതേപോലെ തന്നെ സമൂഹത്തിൽ തൻ്റെ കുടുംബത്തിന് മാന്യതയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഭാര്യയുമായിട്ടുള്ള വഴക്കും വക്കാണവുമൊക്കെ നാട്ടുകാരറിഞ്ഞാൽ ആകെ ഒരു മോശത്തരാണ്, വഷളത്തരാണ് എന്നൊക്കെയാണ് ഇത്തരം ആളുകൾ കണക്കുകൂട്ടുക. നമ്മളെല്ലാം ഇത്തരം ആളുകൾ എന്ന് പറയുമ്പോൾ ആ ഗണത്തിൽ നമ്മളെല്ലാവരും വരും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു മനുഷ്യനും അയാളുടെ ഭാര്യയും തമ്മിൽ ഭയങ്കര കലഹം, എപ്പോഴും പ്രശ്നം തന്നെ. അങ്ങനെ ഇയാൾ വിചാരിച്ചു ഇനി രക്ഷയില്ല, ഇവിടെയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് ഖലീഫയെ കണ്ട് സങ്കടം പറയണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇയാൾ ഖലീഫയുടെ വീട്ടിലെത്തുകയാണ്. അക്കാലത്തൊന്നും ഇന്നിപ്പോൾ നമ്മുടെ ദുബായ് സുൽത്താൻ്റെയോ അല്ലെങ്കിൽ സൗദി രാജാവിൻ്റെയോ പോലത്തെ കൊട്ടാരമൊന്നും അവർക്കില്ല. അപ്പം ഖലീഫയെ കണ്ടുകൊണ്ട് തൻ്റെ സങ്കടം പറയാനാണ് ഈ മനുഷ്യൻ ഖലീഫയുടെ അടുത്തെത്തുന്നത്. അവിടെ എത്തിയപ്പോൾ പുറത്തു നിന്ന് തന്നെ അയാൾ കേൾക്കുകയാണ് ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടും ബഹളവും. അതുകൊണ്ട് ആ ഭയങ്കരമായ ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നു. ഇയാൾ അത് കേട്ടപ്പോൾ ഇയാൾക്ക് അത്ഭുതമായി. ഞാൻ എൻ്റെ ഭാര്യയുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയുന്ന കാര്യം ഇദ്ദേഹത്തോട് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പം പട പേടിച്ച് പന്തളത്ത് പോയപ്പോൾ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെ ഖലീഫയുടെ ഭാര്യ ഖലീഫയെ ഭയങ്കരമായി ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇയാൾ കേൾക്കുന്നത്. ഇയാൾ വിചാരിച്ചു, ഈ ഖലീഫക്ക് വരെ ഇങ്ങനെയൊക്കെ കേൾക്കാമെങ്കിൽ എൻ്റെ ഭാര്യയുടെ അടുത്തുനിന്ന് ഞാൻ സാധാരണക്കാരനല്ലേ, ഞാനിങ്ങനെ കേൾക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് ഇയാൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ കാണാൻ കഴിയുന്നത് ഖലീഫ അകത്ത് നിന്ന് ഇയാൾ വരുന്നതും ഇറങ്ങിപ്പോകുന്നതും കണ്ടു. അപ്പോൾ ഖലീഫ ഇയാളോട് ചോദിച്ചു, തിരിച്ചു വിളിച്ചിട്ട്, നീ എന്തുകൊണ്ടാണ് ഇവിടെ വന്നത്, എന്താണ് തിരിച്ചു പോകുന്നത്? അപ്പം ഇയാൾ പറഞ്ഞു, ഞാൻ വലിയൊരു പരാതി പറയാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ അവസ്ഥ കേട്ടപ്പോൾ അല്ലെ കണ്ടപ്പോൾ എൻ്റെ പരാതി തീർന്നു, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഖലീഫ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നീ കണ്ടത്, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും അവളുടെ ശകാരവും സഹിക്കാതെ നിങ്ങളോട് പരാതി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങളെ ഭാര്യേൻ്റെ പരാതിയും ഒച്ചപ്പാടും കൊണ്ട് എനിക്ക് സ്വസ്ഥത ഇല്ലാണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഖലീഫ പറഞ്ഞു, അവൾ എൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് അവൾ എന്നെ സംരക്ഷിക്കുന്നു. അത് മാത്രമല്ല, അവൾ ഞാൻ ചെയ്യേണ്ട കടമകളെക്കുറിച്ച് ചോദിച്ചാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതേസമയത്ത് അവളാണെങ്കിൽ യാതൊരു കടമയും ഉത്തരവാദിത്വമൊന്നും നോക്കാതെ എൻ്റെ വസ്ത്രങ്ങൾ കഴുകിത്തരുന്നു, എൻ്റെ കുട്ടികളെ നോക്കുന്നു, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, ഇതൊക്കെ അവൾ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവൾ കുറച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് ഖലീഫ അദ്ദേഹത്തോട് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തിന് തൻ്റെ ഭാര്യയോടുള്ള പരാതിയൊക്കെ മാറിയിട്ട് അദ്ദേഹം തിരിച്ചുപോയി. അതേപോലെ തന്നെ ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ മറ്റൊരു കഥ പറയുന്നുണ്ട്. ഒരു നല്ല മനുഷ്യൻ, അയാൾക്കൊരു സഹോദരനുണ്ട്. ഈ സഹോദരൻ, അതായത് മൂത്ത സഹോദരൻ, ഇളയ സഹോദരനെ കാണാൻ വേണ്ടിയിട്ട് അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ചെന്നപ്പോൾ അദ്ദേഹം വീട്ടിലില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഉണ്ടായിരുന്നത്. ഈ ഭാര്യനോട് ചോദിച്ചു, ഭാര്യ ഇയാളെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവൻ്റെ ജ്യേഷ്ഠനാണ്. ഓ, ആ പഹയൻ ഇതുവരെ എത്തിയിട്ടില്ല, പുറത്തു പോയതാണ്, ഇപ്പോൾ കൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമുണ്ട്, എന്തിനാ ഇങ്ങോട്ട് നിങ്ങളെ കെട്ടിയെടുത്തത് എന്ന് ചോദിച്ചു.
അപ്പോൾ എൻ്റെ അനിയനെ കാണാൻ വേണ്ടി വന്ന്, നിങ്ങളെ അനിയനോ? ഓൻ വണ്ടി ഇടിച്ച് ചാവേണ്ടതാണല്ലേ, ആന ചവിട്ടി കൊല്ലേണ്ടതാണ്. ഈ പെണ്ണുങ്ങൾക്ക് അയാളെ പറ്റി ഇല്ലാത്ത കുറ്റമില്ല. ഏതായാലും ഇയാൾക്ക് കുടിക്കാൻ വെള്ളമൊന്നും പെണ്ണുങ്ങൾ കൊടുത്തുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോണ്ട് തൻ്റെ സഹോദരൻ വരുന്നു. പുറകിൽ ഒരു വലിയ സിംഹം. ഈ സിംഹത്തിൻ്റെ പുറത്ത് വലിയൊരു കെട്ട് വിറക് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതും എടുത്തുകൊണ്ട് സിംഹം പുറകിലും ഇയാൾ മുന്നിലുമായിട്ട് വന്നു. വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ സിംഹത്തിൻ്റെ പുറത്തുള്ള വിറക് കെട്ടി ഇയാൾ കെട്ടയച്ചു. അത് താഴെ വീണപ്പോൾ സിംഹം എന്ത് ചെയ്ത് വാലൊക്കെ നാട്ടി തലയൊന്ന് കുലുക്കി തിരിച്ചു പോയി. ഇത് കണ്ടപ്പോൾ ജ്യേഷ്ഠന് ഭയങ്കര അതിശയം, ഒരു സിംഹമാണല്ലോ ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഈ പെണ്ണുങ്ങളുടെ പെരുമാറ്റം കൊണ്ട് ഇയാൾ അങ്ങനെ അധികമൊന്നും അവിടെ നിന്നില്ല. ഇയാൾ രാത്രിക്ക് തന്നെ എന്ന് പറയും പോലെ മടങ്ങി. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, 1-2 വർഷം കഴിഞ്ഞിട്ട് ഈ സഹോദരൻ പിന്നെയും തൻ്റെ അനിയനെ കാണാൻ വേണ്ടി വരിക. തന്നപ്പോൾ ആദ്യത്തെ പെണ്ണുങ്ങളല്ല അവിടെ ഉള്ളത്. അപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ സഹോദരനാണ്. കേട്ട പാതി പെണ്ണുങ്ങൾ പറഞ്ഞു, ഇരിക്കേ, ഇയാൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി, പല രൂപത്തിലുള്ള രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി, സൽക്കാരം, അതേപോലെ തന്നെ ഈ സഹോദരനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം, എനിക്ക് വേണ്ടി കഷ്ടപ്പെടുകയെന്ന്, ആ പുള്ളി അങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് എന്ന് എന്നെ പൊന്നുപോലെ നോക്കുകയെന്ന് ഈ പെണ്ണുങ്ങൾക്ക് 100 അഭിപ്രായം. ഇദ്ദേഹം ഇതെല്ലാം കേട്ടു. വൈകുന്നേരമായപ്പോൾ ഈ സഹോദരൻ തിരിച്ചു വരുന്നു. വിറകും കെട്ടും കൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇപ്പം വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇയാളെ പുറത്ത് ഇയാൾ തന്നെ ഇയാളെ തലയിൽ വിറക് കെട്ടി വെച്ച് വരികയാണ്, സിംഹമില്ല. അപ്പോൾ ഈ സഹോദരൻ വന്നപ്പോൾ ഈ മൂത്ത സഹോദരൻ അയാളോട് ചോദിച്ചു, കഴിഞ്ഞ തവണ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഒരു സിംഹമാണ് എനിക്ക് വേണ്ടിയിട്ട് വിറക് കയറ്റിയിരുന്നത്, ഇപ്പോഴാണെങ്കിൽ അതില്ല, എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ വർഷം എൻ്റെ ഭാര്യ മരിച്ചുപോയി. അപ്പോൾ ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചാന്ന് ഇവളെ. ആദ്യത്തെ ഭാര്യയുടെ സ്വഭാവം കാക്കറിയാലോ. അവളോട് ക്ഷമിച്ച് ക്ഷമിച്ച് എനിക്കൊരു സിംഹത്തിനെ വരെ കൂടെ കൊണ്ടു കിടക്കാൻ കഴിയുന്ന രൂപത്തിൽ ഞാൻ എത്തിപ്പോയിരുന്നു. അതേസമയം അവൾ മരിച്ച ശേഷം ഈ പെണ്ണുങ്ങൾ വന്നു. ഇവൾ വന്നതോടുകൂടിയിട്ട് ഇവളെ ആശ്വസിപ്പിക്കലും സമാധാനിപ്പിക്കലും കൂട്ടിച്ചേർക്കലും കൂടെ നിൽക്കലും കൊണ്ട് എൻ്റെ ക്ഷമാശീലം നഷ്ടപ്പെട്ടു പോയി. അതോടെ സിംഹം എന്നെ ഉപേക്ഷിച്ച് പോയി. വിറകൊക്കെ ഏറ്റിയിട്ട് എൻ്റെ നടുവൊടിഞ്ഞു. പക്ഷെ എന്നാലും വീട്ടിൽ വന്നാൽ കിടന്നുറങ്ങാന്നൊരു സമാധാനമുണ്ട് എന്ന് ഈ സഹോദരൻ അനിയന് ജ്യേഷ്ഠനോട് പറഞ്ഞതായി ഇർഷാദുൽ ഇബാദിൽ പറയുന്നു. അതുകൊണ്ട് ഭാര്യ നമ്മുടെ കൂട്ടത്തിലുള്ളവളാണ്, നമ്മുടെ ഭാഗമാണ്. അവൾ നമ്മളെ കുറേ വഴക്ക് പറഞ്ഞു, കേട്ടിരിക്കുക, ജസ്റ്റ് ഇരിക്കുക, അതല്ലാതെ വേറെ ഒന്നും അവിടെ പറയാനില്ല. കാരണം പലരും പറയാറുണ്ട് ഭാര്യയുടെ അവകാശമാണ്, അല്ലെങ്കിൽ പിന്നെ അവൾക്ക് കടമകൾ കൂടുതലാണ്. ശരിക്ക് നമ്മളെ വസ്ത്രം അലക്കി തരേണ്ടതും അതുപോലെ തന്നെ മറ്റുള്ള വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി തരേണ്ടതൊന്നും കടമയായിട്ട് ഭാര്യയുടെ കടമയായിട്ട് പറയുന്നില്ല. ചില ഭർത്താക്കന്മാർ വലിയ അവകാശം പറയും, ഓക്ക് ഭക്ഷണവും താമസവും കൊടുത്താൽ മതി, അത് മാത്രമേ നമുക്ക് നിയമമുള്ളൂ, നമ്മളത് കൊടുത്താൽ മതി, പിന്നെ വേറെ എന്താ ഞാനതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ചിലവിന് കൊടുക്കുന്നില്ലേ, അപ്പോൾ അവൾ അടിമേനെ പോലെ വീട്ടുപണിയെല്ലാം എടുക്കേണ്ട, പിന്നെ ഓളല്ലാതെ പിന്നെ ആരാ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ മതപരമായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അടുക്കള പണിയൊന്നും എടുക്കേണ്ട പെണ്ണുങ്ങളെ ജോലിയൊന്നുമല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബം കൂടുമ്പം സ്നേഹം ഉണ്ടാകുന്ന എന്നുള്ള രീതിയിൽ എല്ലാവരും സഹകരിച്ച് ഒരു തരത്തിൽ അങ്ങ് മുന്നോട്ട് പോവുക എന്നത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു ഇരുവീട്ടിലും വിജയിക്കുന്ന മുത്തക്കിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. കാരണം നമ്മൾ നിസ്കാരത്തിലും മറ്റുമുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ദുആ ചെയ്യണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജിഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ ദുആഇൻ്റെ അർത്ഥം, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ ഞങ്ങൾക്ക് നീ ഓശാരമായിട്ട് തരണം. എന്താ തരേണ്ടത്? മിൻ അസ്വാജിന ഞങ്ങളുടെ ഭാര്യമാരിൽ, വദുരിയ്യാത്തിന ഞങ്ങളുടെ മക്കളിലും, ഖുർറത്ത ഐൻ കണ്ണിന് ആനന്ദം എന്ന് പറഞ്ഞാൽ അവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്ന ഭാര്യമാരും മക്കളുമാക്കി നമ്മുടെ ഭാര്യയെയും മക്കളെയും മാറ്റിത്തരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന മാത്രം പോരാ, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.